ഹലോ ഗൈസ്, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മുടെ ചാത്തല്ലൂരിലെ ആമസോൺ വ്യൂ പോയിന്റ് പിടിക്കാൻ വിചാരിച്ചു. മുർഷി രാവിലെ തന്നെ പാസിന്റെ വീട്ടിൽ പോയിട്ട് അവന്റെ നൂറ്റമ്പത് റുപ്യന്റെ ക്വാർട്ടർ എടുത്ത് ഇറങ്ങിയേക്കാണ്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് മെയിനാവാണ്. വ്യൂ പോയിന്റിൽ ആറ് മണിക്കെങ്കിലും എത്തണം, എന്നാലാണ് ആ മഞ്ഞും ആംബിയൻസ് ഒക്കെ കിട്ടുള്ളൂ. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ആറര ഏഴ് മണിയൊക്കെ. എന്താ ചെയ്യുക, ഒന്നിനൊരു കൃത്യനിഷ്ഠതയില്ല, എനിക്ക് മാത്രമേ ഉള്ളൂ. നമ്മളെ വീട്ടിൽ നിന്ന് ഏകദേശം ഒന്നര രണ്ട് മണിക്കൂറോളം ഉണ്ട് വ്യൂ പോയിന്റ്. അതുകൊണ്ട് എന്തായാലും എട്ടര ഒമ്പത് മണി അവിടെ എത്താൻ. ഇന്നിപ്പോ മഴയും കാണാനില്ല. അപ്പൊ ഒമ്പത് മണിക്ക് ചെന്നിട്ട് എന്ത് മഞ്ഞ് കാണാനാന്നുള്ള ഞാൻ ആലോചിക്കണം. നമ്മളിപ്പോ പോണേ നമ്മുടെ നാട്ടിലൂടെയാണ്. ഇതിൽ കൂടെ രാവിലെ വണ്ടി ഓടിച്ച് പോയതൊന്നും വേറെ എവിടേക്കും പോകേണ്ട ആവശ്യമില്ല. അവസാനം നമ്മൾ ലൊക്കേഷനിൽ എത്തി. ഇനി ഇവിടുന്ന് കുറേ മേലേക്ക് കയറാണ്ട്. ഇതിന്റെ മുകൾക്ക് ബൈക്കും ജീപ്പും മാത്രം പോകുള്ളൂ കേട്ടോ. അത്യാവശ്യം ഒരു ട്രക്കിംഗ് ഏരിയയാണത്. ഇവിടെ ഏറ്റവും കൂടുതൽ ബൈക്ക് വരുന്ന എല്ലാവരും വരുന്നത്. പിന്നെ ഓട്ടോറിക്ഷ ഒരു ടീം വന്നിട്ടുണ്ടായിരുന്നു. ഞാനൊരു നാലാമത്തെ പ്രാവശ്യം ഇങ്ങോട്ട് വരുന്നത്. എനിക്ക് നല്ല ഇഷ്ടമുള്ള ഒരു സ്ഥലമാണത്. നമ്മൾ പിന്നെ ചെറിയൊരു ഓഫ് റോഡ് കുടിച്ച് അവസാനം മേലേക്ക് എത്തി. ഇനി ഇവിടുന്ന് കുറച്ച് നടന്ന് കയറാണ്ട്. ഇപ്പൊ തന്നെ ഏകദേശം ആർക്കും വയ്യാതായിരിക്കണം. സ്വത്ത് പിന്നെ ഫുട്ബോൾ പ്ലെയർ ആയതുകൊണ്ട് എപ്പോഴും ആ ഒരു സ്റ്റൈലാ കീപ്പ് ചെയ്യുള്ളൂ. എന്തായാലും പറഞ്ഞ പോലെ തന്നെ ഏകദേശം മഞ്ഞൊക്കെ പോയിക്കണം. പക്ഷെ മഞ്ഞ് പോലെ ഈ സ്ഥലം നല്ല വൈബാണ് കേട്ടോ. മഞ്ഞ് ഫുള്ളായിട്ട് പോയിട്ടൊന്നും ഉണ്ടായില്ല, നല്ല കാണാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് പോയി കാണേണ്ട സ്ഥലം തന്നെ കേട്ടോ. അത്യാവശ്യം ട്രക്കിംഗ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് പറ്റിയ സ്പോട്ടാണ്. പിന്നെ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടേക്ക് കയറാൻ അഞ്ച് പൈസക്ക് ചെലവില്ല. Full freedom, no restriction. ഇതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് വ്യൂ. ഷിബുവിന്റെ ജമീമിന്റെ ജിനാന്റെ ഇരുത്തം കണ്ടാ തോന്നും വൈബ് ആസ്വദിച്ചിരിക്കാണ്. സംഭവം മൂന്നാളും വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ മുർഷിന്റെ മെയിൻ വാക്കുണ്ട്, എന്തൊക്കെ കാണുന്ന ഒരു ട്രിപ്പ് പോകുമ്പോൾ ഇതിന് പഠിച്ചാനെ. അപ്പൊ അവിടുത്തെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകണം. അപ്പൊ ഓക്കെ, ബൈ ഗായ്സ്.